ബൈബിൾ ഇങ്ങനെ വായിച്ചു വന്നപ്പോഴാണ് രണ്ട് കൊറിന്തോസ് അഞ്ച് പതിനേഴിൻ്റെ സ്ട്രൈക്ക് ചെയ്യുന്നത്. ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു എന്നുള്ളത്. കൺവെൻഷൻ വരുന്നത് എയ്റ്റി നയൻ്റെ. അപ്പോൾ അത് വന്നപ്പോൾ അന്ന് എന്നെ പിടിച്ച് മൊബിലൈസേഷൻ്റെ ചാർജ് ഏൽപ്പിച്ചു. അന്ന് മേൽക്കുടി ചേച്ചി ഇങ്ങനെ എഴുതി തന്നു, ഇവാഞ്ചലൈസേഷൻ രണ്ടായിരത്തിന് മുന്നോടിയായി രണ്ടായിരം കുട്ടികൾ ഏപ്രിൽ ഏഴ് എട്ട് ഒമ്പത് പത്ത് ദിവസങ്ങളിൽ ഏഴ് എട്ട് ഒമ്പത് പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഒരുമിച്ച് കൂടുന്നു. ഇത് പഠിപ്പിച്ചിട്ട് ഇപ്പം ഞാൻ എൻ്റെ കടമയായിരുന്നു എല്ലാ ഇടവുകളിലും സ്കൂളിലൊക്കെ പോയി എന്ത് ചെയ്തു ഇതിങ്ങനെ പറയാനായിട്ട്.
ചേട്ടൻ എങ്ങനെയാണ് ഇപ്പം സന്തോഷ് ചേട്ടനെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന സന്തോഷ് ചേട്ടൻ ക്രിസ്ത്യൻ സന്തോഷ് ടി, അല്ലെങ്കിൽ എന്താ പറയുക ഇവാഞ്ചലൈസേഷന് വേണ്ടിയിട്ട് ലോകം മുഴുവൻ കൂടി ഇറക്കുന്ന ഒരാൾ. പക്ഷേ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സുവിശേഷകൻ എന്നുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് വരുന്നത്? ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കുറച്ചൊക്കെ ബാക്ക്ഗ്രൗണ്ട് എനിക്കറിയാം. ഇപ്പോൾ ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫാമിലി നിന്നാണ്. അപ്പം എങ്ങനെയാണ് അങ്ങനെ വരാനായിട്ട് കാരണമായിട്ടുള്ളത്?
എന്നെ സംബന്ധിച്ചോളം ഞങ്ങളൊരു ഇടതുപക്ഷ ചിന്താഗതി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീട്ടിലെ ബാക്ക്ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചേട്ടനുണ്ട്, ഒരു അനിയത്തിയുണ്ട്, പപ്പായും മമ്മിയും. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പാർട്ടി അനുഭാവത്തോടു കൂടി പ്രവർത്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സ്കൂൾ ജീവിതമൊക്കെ കോട്ടയത്തെ സാധാരണ സ്കൂളിലൊക്കെ ആയിരുന്നു, ഗവൺമെൻറ് സ്കൂളിലൊക്കെ. പപ്പ ഗവൺമെൻറ് സ്കൂളിലൊരു അധ്യാപകനായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പപ്പ കെ ജി ടി എന്ന് പറയും, അസോ അധ്യാപകരുടെ ഒരു യൂണിയൻ, അതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന.
ഓക്കെ,
അപ്പോൾ ചെറുപ്പം തൊട്ടേ ഞങ്ങളിതെല്ലാം കണ്ടും കേട്ടും വളർന്നു വന്നു. അപ്പോൾ ഞങ്ങളാരും പള്ളിയുമായിട്ടോ അല്ലെങ്കിൽ ഇടവകയായിട്ടോ ഇങ്ങനെ യാതൊരു ഫെയ്ത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ വീട്ടിലെ ചർച്ചയും എല്ലാ കാര്യങ്ങളും ഇതിനെ ബേസ് ചെയ്തായിരുന്നു.
എപ്പോഴും കമ്മ്യൂണിസ്റ്റ് കാര്യങ്ങളെ കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത്.
ആ സംഭവങ്ങൾ അങ്ങനെ ഞങ്ങൾ ഞാൻ ആറിൽ പഠിച്ചപ്പോഴാണ് ഞങ്ങൾ ഷട്ടിൽ ബാഡ്മിൻ്റൺ എന്നുള്ള കളിയിലേക്ക് വരുന്നത്.
ഓക്കെ,
പപ്പ നല്ലൊരു ബോൾ ബാഡ്മിൻ്റൺ പ്ലെയർ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിയിലോട്ട് ഇൻവോൾവ് ചെയ്തു. അന്ന് ശരിക്കും വീട്ടിലെ കഷ്ടപ്പാടും വിഷമങ്ങളൊക്കെയാണ് അങ്ങനെ ഇപ്പോൾ തിരിയാൻ കാരണം. കാരണം സ്പോർട്സ് കോട്ടയിലൂടെ എവിടെയെങ്കിലും അഡ്മിഷനും ഭാവി രൂപപ്പെടുത്താമല്ലോ എന്ന് കരുതിയാണ്. ഇപ്പോൾ കളിയിൽ നന്നായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ സ്റ്റേറ്റ് ലെവലും നാഷണൽ ലെവലൊക്കെ വന്നു. ഈ സമയത്ത് പപ്പായ്ക്ക് പാർട്ടിയിൽ നിന്ന് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. കാരണം ഷട്ടിൽ ബാഡ്മിൻ്റൺ കളി മുതലാളിത്തത്തിൻ്റെ കളിയാണ്. അപ്പം അത് ഒരിക്കലും ഒരു പാർട്ടി പ്രവർത്തകന് പറ്റത്തില്ല മക്കളെ കളിപ്പിക്കാനായിട്ട്. പക്ഷെ അതുകൊണ്ട് ആ ആ അത് വന്നപ്പം പപ്പ പാർട്ടിയിൽ നിന്ന് പതുക്കെ അകന്നു. പക്ഷേ പാർട്ടിയിൽ ആക്റ്റീവായിട്ടുണ്ടെന്ന് താനും. ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, അടിയന്തരാവസ്ഥ കാലഘട്ടം. ആ സമയത്തൊക്കെ പപ്പ പാർട്ടി പ്രവർത്തനമായിട്ട് നടത്തിയിട്ട് അവസാനം ജയിലിലൊക്കെ പോയി കിടന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ കളിയിൽ നന്നായിട്ട് ശോഭിച്ച് മൂന്ന് പേരും, ചേട്ടനും എൻ്റെ പെങ്ങൾ ഇന്ത്യൻ ടീമിലൊക്കെ വന്നു. പക്ഷെ അവിടെ അപ്രതീക്ഷിതമായ ചില തകർച്ചകൾ നേരിട്ടു. കളിയിൽ പരാജയങ്ങൾ വന്നപ്പോൾ നമ്മൾ എത്ര ഒരു കാരണം അന്വേഷിക്കുമല്ലോ. അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്കെതിരെ ആരെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ പുറകിലേക്ക് ആശയങ്ങൾ പോയി. ഒരു ആ കൂടോത്രോ ഇനി മന്ത്രവാദമോ അങ്ങനെ എതിർ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
എന്നുവെച്ചാൽ കൂടോത്രം കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നാണോ ഉദ്ദേശിച്ചത്?
അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ലല്ലോ. പക്ഷെ കളിയിൽ നല്ല രീതിയിൽ വന്നിട്ട് പെട്ടെന്നുണ്ടാകുന്ന തകർച്ചയിൽ അത് ആണെന്ന് കരുതി അതിൻ്റെ പേര് അന്വേഷണം നടന്നു. അതുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തു പോകുവാനും അവരുമായിട്ട് ചർച്ച അല്ലെ ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ചു. പക്ഷെ പിന്നീട് നമുക്കറിയാം, ഒരു സമയം കഴിയുമ്പം അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴും അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോൾ എന്തോ വലിയൊരു ഉയർച്ച പോലെ നമുക്ക് തോന്നുന്നു. പക്ഷെ വീണ്ടും ഡൗൺ ആകുന്നു. അപ്പോൾ പപ്പ ചിന്തിക്കാൻ തുടങ്ങി, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ടല്ലോ എന്ന്.
ഓക്കെ
അപ്പോൾ ഒരു ആ അന്വേഷണ സമയത്താണ് ഞങ്ങളുടെ ഒരു അങ്കിളിൻ്റെ മോന് ജനിച്ചപ്പോൾ ഒരു അസുഖം വന്നു. ആ കുട്ടി ഇങ്ങനെ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിളിൻ്റെ മോന് മരണ മരണകരമായ ഒരു അവസ്ഥ വന്നു. അപ്പം എല്ലാവരും കൈ ഡോക്ടർമാരെല്ലാം കൈവിട്ട് എല്ലാവരും കൊണ്ട് കാണിച്ചോളാൻ പറഞ്ഞു. അപ്പം അങ്കിൾ ആ കാലഘട്ടത്തിൽ ധ്യാനം കൂട്ടിയ കരിസ്മാറ്റിക്.
ഓക്കെ
അപ്പം പുള്ളി ഇങ്ങനെ അദ്ദേഹത്തിന് അറിയാവുന്ന നമ്മുടെ ആലിസുടി ചേച്ചിയുടെ ആങ്ങളെ ഉണ്ടല്ലോ, പുള്ളി വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു കോട്ടയത്ത് സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛനുണ്ട്, അച്ഛനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ അങ്കിള് പപ്പയോട് പറഞ്ഞു ഒന്ന് അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പോൾ പപ്പ ഒരു ഓട്ടോറിക്ഷയിൽ പോയി അച്ഛനെ കൊണ്ടുവന്നു പ്രാർത്ഥിച്ചു. അച്ഛൻ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കൊണ്ട് കുട്ടി അത്ഭുതകരമായ സൗഖ്യം കിട്ടി, discharge ചെയ്ത് പോകുന്നു.
okay
അപ്പോൾ പപ്പായിക്ക് തോന്നി അച്ഛൻ്റെ അടുത്ത് പോകാനായിട്ട്. അങ്ങനെ പപ്പ അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ധ്യാനം കൂടി, ആദ്യം ധ്യാനം കൂടുക, അതിനുശേഷം പ്രാർത്ഥിച്ചു വിട്ടിട്ട് ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മമ്മിയും പപ്പായും പെങ്ങളും, അപ്പോൾ അവൾപ്പോഴേക്ക് അവൾ ഇന്ത്യൻ ഏഷ്യ ടീമിലൊക്കെ വന്നു, ഇന്ത്യൻ ജൂനിയർ ടീമിലൊക്കെ വന്നിരുന്നു. പക്ഷേ പിന്നെ കളിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു, ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് കളി നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല.
okay
അപ്പോൾ ആ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോഴേക്കാണ് അവർക്കൊരു ദൈവത്തിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായി. ദൈവകൃപയാൽ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞങ്ങളുടെ വീട്ടിലിങ്ങനെ നമ്മുടെ അന്ന് ഇടതുപക്ഷത്തെ നേതാക്കന്മാരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി ഈശോയുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചു. വീട്ടിൽ പ്രാർത്ഥന തുടങ്ങി. അപ്പോൾ ഞാനോ ചേട്ടനോ അതിനകത്ത് കൂടത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിൽ പപ്പ ഓരോ പുതിയ പുതിയ സംരംഭങ്ങൾ ചെയ്യുന്ന. പക്ഷേ കാണാൻ തുടങ്ങിയ വീട്ടിലെ അന്തരീക്ഷം മാറി. മമ്മിയും പപ്പായും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഭയങ്കര മാറ്റം വന്നു. പെങ്ങളാണെങ്കിൽ തഴയപ്പെട്ടിടത്തെല്ലാം പതുക്കെ പതുക്കെ കയറി അവിടെ ഏഷ്യാഡ് ടീമിലൊക്കെ എത്തി. അപ്പം ആ പിറ്റേ വർഷം ചേട്ടൻ എന്ത് ചെയ്യുന്നു, ധ്യാനം കൂടുന്നു. ചേട്ടനും മാറ്റമുണ്ടായി. അപ്പം ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നി, എടാ ഇത് നല്ല പരിപാടിയാണല്ലോ. അപ്പോൾ ഞാൻ സ്റ്റേറ്റ് ടീമിലുണ്ട്, യൂണിവേഴ്സിറ്റി ടീമിലുണ്ട്. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുക അന്നത്തെ പ്ലസ് ടുവിന്. അപ്പം ഞാൻ ആ ടീമിലുള്ളതുകൊണ്ട് പ്രീ ഡിഗ്രിക്ക് ജയിച്ചാൽ എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടും അന്നത്തെ അതനുസരിച്ച്. അപ്പോൾ ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി തോക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലേ ഈ അത്ഭുതങ്ങൾ കാണുമ്പോൾ. അങ്ങനെയാണ് ഇപ്പോൾ ധ്യാനം കൂടിയാൽ ജയിക്കൂലോ എന്ന് കരുതിയാണ് ഞാൻ ആ ആ വെക്കേഷന് പരീക്ഷ കഴിഞ്ഞിട്ട് ധ്യാനം കൂടാൻ പോകുന്നത്. പക്ഷേ ധ്യാനത്തിൽ വെച്ച് ഞാൻ എസ് വി ഡി ധ്യാനകേന്ദ്രത്തിലാണ് ധ്യാനം കൂടിയത്. അഞ്ച് ദിവസത്തെ ധ്യാനം. അപ്പോൾ ധ്യാനം തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോഴെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓരോ ബൈബിളെ സംഭവം, ബൈബിള് ഇങ്ങനെ നമ്മൾ കേൾക്കുക, ഇനിഷ്യൽ റിട്രീറ്റാണല്ലോ. പക്ഷെ പുതിയ നിയമത്തിലെ യേശുവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഈശോയോട് ശരിക്കും താല്പര്യം തോന്നി, ഇവിടെ ഇത് കൊള്ളാമല്ലോ. അങ്ങനെ ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസമായപ്പോഴേക്കും, അന്നത്തെ ധ്യാനം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച തുടങ്ങിയിട്ട് ശനിയാഴ്ചയേ തീരുള്ളൂ, അത്രയും ലോങ് റിട്രീറ്റാണ്. അപ്പം ഞാൻ മൂന്നാം ദിവസമായപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോയെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഈശോ എനിക്ക് വേണം, ഈശോനെ അനുഗ്രഹിക്കും. പക്ഷേ ഞാൻ ഈശോയുടെ മനസ്സുകൊണ്ടൊരു മൂന്ന് മാസത്തെ ഗ്യാപ്പ് ചോദിക്കുക. അല്ല, അന്ന് ധ്യാനിപ്പിക്കുന്നവരെല്ലാം ഇച്ചിരി പ്രായമുള്ളവരെ സാക്ഷ്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ ചിന്തിക്കുന്നത് ഇവരെല്ലാം അടിച്ചു പൊളിച്ച് നല്ലൊരു കാലത്ത് ജീവിച്ച് ഇപ്പം അവർ നമ്മളെ നന്നാക്കാൻ വന്നിരിക്കുന്നു. ഇപ്പം നമ്മളിത് എന്നാന്ന് അറിഞ്ഞിട്ട് ഇതിനകത്ത് കയറണം, അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇതിനകത്തോട്ട് ഇതറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ സൈലൻ്റായിട്ട് നമ്മൾ ധ്യാനം കൂടുന്നു, എല്ലാത്തിലും പങ്കെടുക്കും. പക്ഷെ ഉള്ളിൽ എന്ത് ചെയ്യുന്നു, ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരാമെന്നുള്ള രീതിയാണ്. അങ്ങനെ ഞാൻ സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്ന് കൂടെ അത്യാവശ്യം കൗൺസിലിങ്ങിന് പോയി, അത്യാവശ്യം കുമ്പസാരമൊക്കെ നടത്തി. എന്ന് വെച്ചാൽ നമ്മളൊരു നോർമലിൽ, പക്ഷെ ഉള്ളിലുണ്ട് ആറ് മാസം കഴിഞ്ഞ് എന്ത് ചെയ്യണം ഈശോയ്ക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ധ്യാനത്തിൻ്റെ വ്യാഴാഴ്ച ദിവസം നമ്മുടെ സെബാസ്റ്റ്യൻ പൊട്ടനാനച്ഛൻ, അന്ന് അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ നമ്മളോട് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയും, ഇന്ന് വൈകുന്നേരത്തെ കുർബാന സമയത്ത് നിങ്ങൾ ഹോസ്തി എന്ത് ചെയ്യണം, പുറകിൽ നിന്ന് എടുത്തിട്ട് അൾത്താരെ കൊണ്ട് ജീവിതം സമർപ്പിക്കുമെന്ന് പറയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, അവിടെ ഇത് തൊട്ട് ഞാൻ ഇതുവരെ അങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ടുമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഞാൻ സമർപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് മൂന്ന് മാസം ഗ്യാപ്പ് വേണമല്ലോ, അല്ല ആറ് മാസം. അപ്പോൾ ഞാൻ വീണ്ടും പോയി അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ എസ് വി ടി ധ്യാനകേന്ദ്രത്തിലെ ഒരു മൂലയ്ക്കിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്കിതുപോലെ ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ എല്ലാം എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് നമ്മളിങ്ങനെ മനസ്സുകൊണ്ടിങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടുന്നത് പത്ത് കന്യകമാരുടെ ഉപമയാണ്. അഞ്ച് പേര് വിളക്കിൽ എണ്ണ എടുക്കുന്നു, അഞ്ച് പേര് വിളക്കിൽ എണ്ണ എടുത്തിട്ടില്ല. പിന്നെ ഞാനിതിങ്ങനെ അടച്ചു വെച്ച് കഴിയുമ്പോൾ, അടച്ചിട്ട് ഞാനിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എനിക്കിങ്ങനെ മുമ്പിലിങ്ങനെ കാണുവാണ് ഈശോ വരുന്നതായിട്ട്. എനിക്ക് ദർശനമാണോ തോന്നലാണോ എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ എനിക്ക് ശരിക്കും പേടി വന്നു. ഇപ്പോൾ ഈശോ വന്നാൽ എൻ്റെ കാര്യം, കാരണം ഞാൻ ഒന്നിലും ചെയ്തിട്ടില്ലല്ലോ, പോക്കാണല്ലോ എന്ന് ഒരു ഇത് വന്നു. ഞാൻ വീണ്ടും പോയി പ്രാർത്ഥിച്ചു, കൗൺസിലിംഗ് നടത്തി, കുമ്പസാരിച്ചു. അതിനുശേഷം അന്ന് വൈകുന്നേരം ഹോസ്തി എടുത്തുകൊണ്ട് സമർപ്പിച്ചപ്പോൾ അൾത്താരെ വെച്ച് പറഞ്ഞു, ഈശോയെ സന്തോഷിനെ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതിനുശേഷം ധ്യാനം എല്ലാം കഴിഞ്ഞു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ തൊട്ട് എനിക്ക് എൻ്റെ സ്റ്റൈല് മാറി. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥന വീട്ടിൽ പ്രാർത്ഥിക്കുന്നു. ലൂർദ് പള്ളിയിൽ പ്രെയർ ഗ്രൂപ്പുണ്ട്, അവിടെ പോയി ഞാൻ എന്ത് ചെയ്യുന്നു, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ എൻ്റെ ലൈഫിൽ ആഗ്രഹങ്ങളെല്ലാം മാറ്റം വരാൻ തുടങ്ങി. അതുവരെയും പ്രീ ഡിഗ്രി പരീക്ഷ ജയിക്കണം, ആർ എസ് സി കോളേജിൽ പോകണം, ഷട്ടിലുകാരെല്ലാം പോകുന്നു ആ വഴിക്ക് പോകണം, അതെല്ലാം അങ്ങ് മാറിയിട്ട് എങ്ങനെയെങ്കിലും ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം ചെയ്യുന്നൊരു തോന്നൽ. പക്ഷെ എനിക്ക് ഒന്നും ചെയ്യാനുള്ള കഴിവും ഇല്ല. ഞാൻ ഷട്ടിലൊക്കെ നന്നായിട്ടൊക്കെ കളിക്കാൻ ഇറങ്ങി കളിച്ച് ജയിക്കുമെങ്കിലും എനിക്ക് ഒരാളോട് പോലും മിണ്ടാനൊന്നും അറിയത്തില്ല. ഞാൻ പ്രീ ഡിഗ്രി പഠിച്ച് മഞ്ചേരി എൻ എസ് കോളേജാണ് പഠിച്ചത്. അന്ന് യൂണിവേഴ്സിറ്റി ടീമിലൊക്കെ ഉണ്ട്. കളിയിൽ ജയിക്കുമ്പോൾ ആൾക്കാർ അഭിനന്ദിക്കാൻ വരുമ്പോൾ പെണ്ണുങ്ങളും വരും ആണുങ്ങളും വരും. വരുമ്പോൾ നമുക്കൊന്നും അവരോടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല.
ഇന്ററാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല,
പക്ഷെ ഉള്ളിൽ ഭയങ്കര ധ്യാനം കഴിഞ്ഞപ്പോൾ ആഗ്രഹമാണ് ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഞാൻ ഒരു ഒരു തോന്നുന്നു ഒന്ന് രണ്ട് വർഷം ഞാൻ അവിടെ ആ പ്രേയർ ഗ്രൂപ്പിൽ പോയി ഇരിക്കും. മൂന്ന് മണിക്ക് അഞ്ച് മണി വരെ പ്രാർത്ഥന. മൂന്ന് മണിക്ക് മുമ്പ് ഞാൻ അവിടെ ചെല്ലും, കണ്ണടച്ചിരിക്കും. അഞ്ച് മണിക്ക് ശേഷം ഞാൻ കണ്ണു തുറന്ന് കുർബാനയ്ക്ക് പോകും. എനിക്ക് ഒരു വാക്ക് പോലും പറഞ്ഞ് രക്ഷകനായ യേശുവേ ഞങ്ങളങ്ങ് അന്നത്തെ കരിസ്മാറ്റിക് പ്രെയർ ഉണ്ടല്ലോ, നടത്താൻ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു.
പറ്റുന്നില്ല.
അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ എങ്ങനെയാണ് ഈ ക്രിസ്ത്യനിലേക്കുള്ള വരവും അല്ലെങ്കിൽ അവിടുന്ന് പിന്നെയുള്ള മാറ്റമൊക്കെ അതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
ഞാൻ ക്രിസ്ത്യനിലേക്കുള്ള വരവും അത്ഭുതകരമാണ്. ഞാൻ ശരിക്കും ഈ പ്രേയർ ഗ്രൂപ്പിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്കൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല. ഈ സമയത്താണ് ഞാനിപ്പോൾ കളിക്കാൻ, അപ്പോഴും ഞാൻ കളിയുണ്ട്, ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ പോകും. അവിടെയൊക്കെ ഞാനൊരു പ്രകടമായൊരു ഒരു മാറ്റം കാണാൻ തുടങ്ങി. സാധാരണ ധ്യാനം കൂടുന്നതിന് മുമ്പ് ഞാൻ ഈ പള്ളിയിലൊക്കെ വല്ലപ്പോഴും വല്ല കല്യാണമോ മരണമോ ഒക്കെ ഉണ്ടാകുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ വലിയ ഈ സ്റ്റേഡിയം കാണുമ്പോൾ, എന്ന് വെച്ചാൽ ഞാൻ സ്റ്റേഡിയം എന്നാണ് വിളിക്കുന്നത്, എൻ്റെ മനസ്സിൽ ഈ പള്ളി ഇങ്ങനെ ഷട്ടിൽ കോർട്ടാക്കാന്ന്. കാരണം രാവിലത്തെ ഒരു മുക്കാൽ മണിക്കൂർ പരിപാടി കഴിഞ്ഞാൽ ഇത് വേസ്റ്റായിട്ടാണ് വെറുതെ കിടക്കുക.
വെറുതെ നടക്കുക,
അപ്പം ഞാനിത് ഓർക്കുന്നത് ഇത് നമുക്ക് വിട്ടു തരുവാണെങ്കിൽ എന്ത് സുന്ദരമായിട്ട് ഷട്ടിൽ കളിക്കാം. കാരണം അന്ന് ഔട്ട്ഡോറൊക്കെയാണ് കളിക്കുന്നത്. പക്ഷെ ഞാൻ ഇത് ധ്യാനം കഴിഞ്ഞതിന് ശേഷം കളിക്കാനായിട്ട് ഇറങ്ങി സ്റ്റേഡിയത്തിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന പ്രത്യേകത, ഈ സ്റ്റേജിൽ വെച്ച് എങ്ങനെ ബൈബിൾ കൺവെൻഷൻ നടത്താം, എവിടെയാണ് സ്റ്റേജ് ഇടേണ്ടത്, എത്രയും പേരെ എങ്ങനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും, അങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്താണ് ബൈബിൾ ഇങ്ങനെ വായിച്ചു വന്നപ്പോഴാണ് രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനേഴിൻ്റെ സ്ട്രൈക്ക് ചെയ്യുന്നത്. ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു എന്നുള്ളത്. ഇത് ഈ ഒരു ഒരു തിരിച്ചറിവ് കിട്ടിയപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹമാണ്, എങ്ങനെയെങ്കിലും ഈശോയെ കൊടുക്കണം. ഈശോയെ കൊടുക്കണം ആഗ്രഹിക്കാൻ കാരണം എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളും ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള പല കാര്യങ്ങളും കാരണം എൻ്റെ ബാല്യം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. കൗമാരം തോന്നിയ പോലെ ആവശ്യമില്ലാത്ത നമ്മൾ പറയില്ലേ, ഉഴപ്പി, പഠിത്തം ഉഴപ്പി. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട ബാല്യം, നഷ്ടപ്പെട്ട കൗമാരം, ഇതൊന്നും ഇനി ഒരാൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നൊരു ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും ചെയ്യാനായിട്ട് അറിയത്തില്ല. അന്നൊക്കെ ഞാൻ ഈ നമ്മുടെ കരിസ്മാറ്റിക്കിൻ്റെ സെക്കൻഡ് സാറ്റർഡേ പ്രോഗ്രാമിന് പോകും. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചോളം കാപ്പി അനത്തുക, ക്ലീൻ ആക്കുക, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക, എന്നിട്ട് അവിടുത്തെ പഴയ അവസ്ഥയിലാക്കുക. അപ്പോൾ എൻ്റെ ഉള്ളിൽ അന്ന് എൺപത്താറിലൊക്കെ എൺപതിലുള്ള എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു സ്റ്റേജിൽ കയറി ഒരു പ്രൈസിലോട് പറഞ്ഞ് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം അന്നൊക്കെ. അതോടൊപ്പം ഞാനിങ്ങനെ ഈ വഴി കൂടെ ഇങ്ങനെ പ്രാർത്ഥന നടക്കും. അപ്പം ഞാൻ അന്നത്തെ ഇതിലിങ്ങനെ പറയും, ഈശോ എനിക്ക് ഈ കറണ്ട് പോകുന്ന ലൈൻ കമ്പി ആകാനായിട്ടുള്ള യോഗ്യതയില്ല, താങ്ങാനുള്ള പോസ്റ്റാകാനുള്ള കരുത്തൊന്നുമില്ല, പിന്നെ സ്റ്റേ വയറുണ്ടല്ലോ, ഈ സ്റ്റേ സ്റ്റേ വയറാക്കിയെങ്കിലും എന്നെ നീ മാറ്റണേ, ഉള്ളിലിങ്ങനെ ആഗ്രഹമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പത്രത്തിൻ്റെ ഒരു ഏജൻ്റായിട്ട്, ദീപിക പത്രത്തിൻ്റെ ഏജൻ്റായിട്ട് ജോ ഇതുണ്ടായിരുന്നു, ഇടയ്ക്ക് പോവായിരുന്നു. കാരണം ഞാൻ പ്രീ ഡിഗ്രി തോറ്റുപോയി, അത് കാരണം സമയമുള്ളതുകൊണ്ട് ഞാൻ തൊഴിൽ. അപ്പോഴും ഞാൻ രാവിലെ പത്രം ഇട്ടിട്ട് വന്നിട്ട് കോട്ടയത്ത് അരമനപ്പള്ളി പോയിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് ഈ തോറ്റുപോയെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് പലതും വന്ന് വരാൻ തുടങ്ങി സ്പോർട്സ് കോട്ടയിലൊക്കെ. അപ്പോൾ ഞാൻ ഈ സ്പോർട്സ് കോട്ടയിൽ ഓരോ ടെസ്റ്റിന് പോകുമ്പോഴും എൻ്റെ മനസ്സിലുള്ളിരുന്ന് മുഴുവൻ പ്രാർത്ഥന, അത് എനിക്കിതിങ്ങനെ വീട്ടുകാരോടോ അല്ലെങ്കിൽ ഞാനിത് ജോലിക്ക് പോകുന്നില്ല, ഈശോയ്ക്ക് വേണ്ടി നിൽക്കുന്ന പറയാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷേ ഞാൻ ഈശോയുടെ അടുത്ത് പോയി പറയും, എനിക്ക് എന്തെങ്കിലും നിനക്ക് വേണ്ടി ചെയ്യണം ചെയ്യണം. അപ്പം പല ഇൻ്റർവ്യൂ വന്നു, എല്ലാം ഇങ്ങനെ ജസ്റ്റ് മിസ് ചെയ്ത് പോകുന്നു. നമുക്കതിന് പുറമേ സങ്കടമൊക്കെ അവർക്ക് വീട്ടുകാർക്കുണ്ടെങ്കിൽ എനിക്കത്
ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ചോളം എന്തെങ്കിലും ചെയ്യണം. ആ സമയത്താണ് നമ്മുടെ മേരിക്കുടി ചേച്ചിയെ പരിചയപ്പെടുന്നത്. ചേച്ചി ഇങ്ങനെ കുട്ടികളെ ധ്യാനമൊക്കെ ആയിട്ട് നടത്തുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയെ പരിചയപ്പെടുന്നു. അപ്പോൾ ചേച്ചിയായിട്ട് കൂടുതൽ കൂട്ടുകൂടി. അപ്പോൾ ചേച്ചി എറണാകുളത്തെ മീറ്റിംഗ് കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കിടന്നിട്ട് അങ്ങനെ ഞങ്ങളുടെ വീടായിരുന്നു കോട്ടയം സോണിൻ്റെ ഒരു ഒരു കവാടം പോലെയായിരുന്നു. എല്ലാ ധ്യാന ടീമുകളും കോട്ടയത്ത് വരുന്നവരെല്ലാം താമസിക്കുന്നു. താമസിക്കുന്നത് വാടക വീടാണ്. പെങ്ങൾ റെയിൽവേ ജോലി കിട്ടിയത് കൊണ്ട് അവളാണ് അവരെല്ലാം ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ ഒരു ഒരു സെൻട്രൽ സെൻട്രൽ ഓഫീസ് പോലെ വന്നിരുന്നു, ഫെലോഷിപ്പ് സെൻ്ററായിട്ട്.
ഫെലോഷിപ്പ് സെന്റർ
കാരണം പപ്പായും പറയുമായിരുന്നു, അന്ന് വാടക വീട്ടിൽ ക്വാർട്ടേഴ്സിലാണ്, നമുക്കിനി ഒരു വീട് വെക്കുകയാണെങ്കിൽ അതൊരു ധ്യാനകേന്ദ്രമായിരിക്കണം, ആർക്കാർക്ക് ഉപകാരപ്പെടണം എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്കിങ്ങനെ ഒരു ധ്യാനകേന്ദ്രം വരുമെന്ന് പോലും ഓർമ്മയില്ല, അതിൽ ചിന്ത പോലും ഇല്ല അന്ന്. പക്ഷേ ഈ ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ കൂടെ കൂടി. ഇപ്പോൾ ചേച്ചി എന്ത് ചെയ്യുന്നു, എന്നെ കുട്ടികൾ ഞാൻ നടത്തുമ്പോൾ വിളിക്കും, വരാൻ പറയും. അപ്പോൾ ഞാൻ പോയി പാട്ടുപുസ്തകം കൊടുക്കുക. പിന്നെ അന്നത്തെ മെയിൻ ഇതാണ് പാവകളി. അപ്പോൾ അത് മുമ്പിൽ വരിക, സ്ക്രീനേ വരത്തില്ലല്ലോ, സ്റ്റേജിൽ വരത്തില്ല നമ്മൾ. അപ്പോൾ നമുക്ക് പുറമേ ഒന്നുമില്ല, ചേച്ചിയുടെ കൂടെ സഹായിക്കുക, ചേച്ചിക്ക് വെള്ളം കൊടുക്കുക, നമ്മൾ ആ ധ്യാനത്തിൻ്റെ അന്തരീക്ഷം ഒരുക്കുക എന്നാണ്. അങ്ങനെ എൺപത്തേഴിലൊക്കെ അപ്പോൾ ചിലയിടത്തൊക്കെ ആളില്ല വരുമ്പോൾ ചേച്ചി എന്ത് ചെയ്യുന്നു, ചെറിയ ദൈവസ്നേഹാനുഭവം പങ്കുവെക്കാന്ന് പറഞ്ഞ് അന്നൊരു കുഞ്ഞ് ലീഫ്ലെറ്റ് ഉണ്ടായിരുന്നു, ഒരു മിനുക്കുട്ടി ആട്ടിൻകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഞ്ഞു കഥ, ദൈവസ്നേഹത്തിൻ്റെ കുഞ്ഞു കാര്യം. അപ്പോൾ ചേച്ചി എന്നെ കൊണ്ട് എന്ത് ചെയ്യും, അങ്ങനത്തെ കുഞ്ഞ് ഏതെങ്കിലും ഒരു കാര്യം പറയിപ്പിക്കും. അങ്ങനെ ചെറിയായിട്ട് നമ്മൾ എൺപത്തേഴ് എൺപത്തെട്ടിലെ എൺപത്തെട്ടിലാണ് നമ്മുടെ ക്രിസ്ത്യ ഒരു കൺവെൻഷൻ വരുന്നത്, എയ്റ്റി നയൻ്റെ. അപ്പോൾ അത് വന്നപ്പോൾ അന്ന് എന്നെ പിടിച്ച് മൊബിലൈസേഷൻ്റെ ചാർജ് ഏൽപ്പിച്ചു. അന്ന് മേൽക്കുടി ചേച്ചി ഇങ്ങനെ എഴുതി തന്നു, ഇവാഞ്ചലൈസേഷൻ രണ്ടായിരത്തിന് മുന്നോടിയായി രണ്ടായിരം കുട്ടികൾ ഏപ്രിൽ ഏഴ് എട്ട് ഒമ്പത് പത്ത് ദിവസങ്ങളിൽ ഏഴ് എട്ട് ഒമ്പത് പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഒരുമിച്ച് കൂടുന്നു. ഇത് പഠിപ്പിച്ചിട്ട് ഇപ്പം ഞാൻ എൻ്റെ കടമയായിരുന്നു എല്ലാ ഇടവുകളിലും സ്കൂളിലൊക്കെ പോയി എന്ത് ചെയ്തു ഇതിങ്ങനെ പറയാനായിട്ട്.
ഓക്കെ.
അങ്ങനെ എൺപത്തൊമ്പതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്ത് ചെയ്തു, കുട്ടികളുടെ ശുശ്രൂഷയിലേക്ക് കയറി. അങ്ങനെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് വന്നു. പിന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആ പോസ്റ്റിൽ തുടരുന്ന
ഈ ഈ എയ്റ്റി നയൻ കൺവെൻഷൻ പക്ഷെ അന്ന് ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
കുട്ടികൾ വന്നു, രണ്ടായിരത്തി നാനൂറ് കുട്ടികൾ ആദ്യമായിട്ട് കേരള ചരിത്രത്തിൽ എല്ലാവരും വന്നു. പക്ഷെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതോടുകൂടി കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്ക് എന്ത് ചെയ്തു, ക്രിസ്ത്യൻ ശുശ്രൂഷകൾ വ്യാപിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക്, ഞാൻ തോമസ് കുര്യനെ, ഒരു ബിനു ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇങ്ങനെ ശുശ്രൂഷ വരാൻ തുടങ്ങിയപ്പോൾ ഫുൾ ടൈമായിട്ട് ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങി. കാരണം ഇങ്ങനെ എല്ലാ ആഴ്ചയിലും എല്ലാം പ്രോഗ്രാമാണ്. ഇപ്പം ജെയ്സനെ, പിന്നെ ബെന്നി സാറെ, ബെന്നി സാറ് അന്ന് പട്ടം തൊട്ട് എല്ലാവരും ഒന്നിച്ചെന്ത് ചെയ്തു, ചേച്ചിയുടെ കൂടെ. ചേച്ചി അന്നേരം സ്കൂളിൽ പഠിപ്പിക്കാൻ കയറാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങളായിരുന്നു ഈ പ്രോഗ്രാമൊക്കെ നടത്തുക. തൊണ്ണൂറ്റൊന്നിൽ നമ്മൾ ഇതിൻ്റെ ഫോളോ അപ്പായിട്ട് പടയാളി ലീഡർഷിപ്പ് ക്യാമ്പ് നടത്തി അഞ്ഞൂറ് പിള്ളേർക്ക്. തൊണ്ണൂറ്റി രണ്ടിൽ നമ്മൾ കുറച്ചും കൂടെ ഇന്ത്യ പക്കാ ഇവാഞ്ചലൈസേഷൻ ട്രെയിനിങ് പ്രോഗ്രാം പിള്ളേർക്ക് നടത്തിയിട്ട് കോട്ടയത്തെ എല്ലാ മിക്ക ഇടവകളിലും പോയി വൺ ഡേ പ്രോഗ്രാം പിള്ളേരെ കൊണ്ട് നടത്തി കുട്ടികൾ കുട്ടികളോട് സുവിശേഷം പറയാന്നുള്ള ഒരു മൂവ്മെൻ്റ് ഇല്ലേ, ആ സമയത്താണ് പത്ത് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം കൂടി നടത്തി കുട്ടികൾക്കായിട്ട് ഇവാഞ്ചലൈസേഷൻ ട്രെയിനിങ് പ്രോഗ്രാം.
ആ കണ്ടിന്യൂ.
അത് കൂടിയവരൊക്കെ ഇന്ന് ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഒരു മിനിസ്റ്ററുകളായിട്ട് അവർ ദൈവത്തിൻ്റെ കൃപയാൽ വെക്കുന്നു. തൊണ്ണൂറ്റി നാലിലാണ് ഡിവൈനിൽ വെച്ച് ഇരുപത്തിയ്യായിരം കുട്ടികളുടെ വലിയൊരു മെഗാ പ്രോഗ്രാം ചരിത്ര സംഭവമായിട്ട് അത് നടത്തി.
ഇരു ഇരുപത്തയ്യായിരം പേര്.
പിന്നെ ആ ഇരുപത്തിയ്യായിരം കുട്ടികൾ വന്നു.
അപ്പോൾ അവർ അവരുടെ അക്കോമഡേഷൻ ഒക്കെ അക്കോമഡേഷൻ
അതൊക്കെ ഒരു വലിയൊരു മിറക്കിളായിരുന്നു. ആദ്യത്തെ ദിവസം എല്ലാം കൂടെ വന്നിട്ട് അവിടെ ഒന്നിനും അന്ന് ഇത്രയും സൗകര്യങ്ങളില്ല, സ്പേസിലെ പിള്ളേർക്ക് അകത്ത് കയറാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാം ദിവസം നമ്മൾ രണ്ടായിട്ട് തിരിച്ചു. ആണുങ്ങളെല്ലാം ഡിവൈൻ്റെ, പെണ്ണുങ്ങളെല്ലാം ഡിവൈൻ്റെ ഗ്രൗണ്ടിലിരിക്കുന്നു. മൂന്നാ അതും വിജയിക്കാൻ വന്ന, വിജയിന്ന് പറഞ്ഞാൽ മുമ്പോട്ട് പോകാൻ വന്നപ്പോൾ ഒരേ സമയത്ത് എട്ട് സെൻറ്ററിലേക്ക് ധ്യാനം മാറ്റി. ഒരേ സമയത്ത് എട്ട്.
ഓക്കെ.
എന്നിട്ടിങ്ങനെ ഡിവൈൻ ആഹാരം ലോറിയിൽ എട്ട് ലോറി ഇങ്ങനെ പോകുന്നു. അത് വലിയൊരു മിറക്കിൾ സംഭവമായിരുന്നു. ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ കാനാൻ ദേശ ഇസ്രായേൽ ജനം പോയതുപോലെ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് പോലും ഒരു അപകടം വരാതെ അനർത്ഥം വരാതെ ഇത്രയും കുട്ടികൾ ആനിമേറ്റേഴ്സ് എല്ലാം കൂടെ കൂടി അത്രയും പരിപാടി അവിടെ നടന്നു. അത് ചരിത്ര സംഭവമായിട്ട്.